ഓം വിഘ്നേശ്വരായ നമഃ. നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഇത് ഒരു പൊതുവായ ഫലം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് മുതൽ ഡിസംബർ പതിനാല് വരെയുള്ള ആഴ്ചഫലം പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. അതിനു മുമ്പായി ഏതൊക്കെ ദിവസങ്ങളാണോ ഈ ആഴ്ചയിൽ അനുകൂലമായിരിക്കുന്നത് ആ ദിവസങ്ങളിൽ എല്ലാം തന്നെ ഈ നക്ഷത്രക്കാർ പരമാവധി കർമ്മരംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ അനുകൂലമല്ലാത്ത ദിവസങ്ങളിൽ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ അധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഈ നക്ഷത്രക്കാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ജന്മത്തിലും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒൻപതാം തീയതി തിങ്കൾ ഒമ്പത് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. ആയതിനാൽ കാര്യവിജയവും ധനാഗമനവും ബന്ധുക്കൾ തമ്മിൽ ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതും സർവ്വവിധ ലാഭങ്ങളും ഫലമാകുന്നു. തിങ്കളാഴ്ച ഒമ്പത് പതിനഞ്ചിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അധിക ചെലവ് ഇവ കാണുന്നു. ആയതിനാൽ ധനം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. അതുകൂടാതെ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ധനലാഭവും ഫലങ്ങളാകുന്നു. പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനെട്ടിന് ശേഷം കാര്യങ്ങൾ അനുകൂലമല്ല. കർമ്മങ്ങളിൽ വിഘ്നവും മാനഹാനിയും ധനനഷ്ടവും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ചാരഫലം പരിശോധിക്കാം. ഇടവക്കൂറുകാരെ സംബ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ജന്മത്തിലും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ അനുകൂലമായിട്ടുള്ള ദിവസങ്ങളിൽ എല്ലാം തന്നെ പരമാവധി കാര്യങ്ങൾ ചെയ്തു തീർക്കുക, നന്നായി ഉപയോഗപ്പെടുത്തുക എന്നർത്ഥം. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ച് വരെ അനുകൂലമാകുന്നു.
കാര്യവിജയം, ധനവരവ്, ഐശ്വര്യം, പ്രത്യേകിച്ച് സർക്കാർ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വിജയം എന്നിവ സിദ്ധിക്കുന്നതായിരിക്കും. കൂടാതെ കൂടാതെ ബന്ധുക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ, സുഹൃത്ത് സമാഗമം, പരീക്ഷകളിൽ വിജയം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജോലി ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ കാണുന്നു. മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. തിങ്കളാഴ്ച രാവിലെ ഒമ്പതേ കാല് വരെ അനുകൂലമല്ല. ആയതിനാൽ കർമ്മത്തിനോടൊപ്പം തന്നെ ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. ഉദരസംബന്ധമായ കാര്യങ്ങളിൽ വിഷമം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കുക. തിങ്കൾ ഒമ്പതേകാലിന് ശേഷം രാവിലെ അനുകൂലമാകുന്നു. കർമ്മരംഗത്ത് വിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, കാര്യവിജയം, ധനവർദ്ധനവ്, ബന്ധുക്കളുമായിട്ടുള്ള ഒത്തുചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രതികൂലമാകുന്നു. അധിക ചെലവ്, കാര്യദോഷം എന്നിവ ഫലങ്ങളാകുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ച് വരെ അനുകൂലമല്ല. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈശ്വരാധീനത്തിനായി കർമ്മത്തോടൊപ്പം നന്നായി പ്രാർത്ഥിക്കുക. കൂടാതെ അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചിന് ശേഷം ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണം അത്യാവശ്യമാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനാഗമനം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, സർക്കാരിൽ നിന്ന് അവസരങ്ങൾ ലഭിക്കുക, കർമ്മരംഗത്ത് വിജയം, ബന്ധുക്കൾ തമ്മിൽ ഒത്തുചേരുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും.
സുഹൃത്ത് സംഗമങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സർവകാര്യങ്ങളിൽ ലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാത്രി വരെ ലഭിക്കുന്നതാണ്. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ചിങ്ങക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ നക്ഷത്ര ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാൽ വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത, സുഖശയനം, ധനവരവ് എന്നിവ കാണുന്നു. തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാലിന് ശേഷം പ്രതികൂലമാകുന്നു. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, ധനവ്യയം ഇവ കാണുന്നു. ആയതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം അനുകൂലമാകുന്നു. ഉദരരോഗത്തിന് സാധ്യത കാണുന്നതിനാൽ ഭക്ഷണ ക്രമീകരണം അത്യാവശ്യമാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, ധനാഗമനം, മൃഷ്ടാന്ന ലാഭം, ബന്ധുസമാഗമവും സുഹൃത്ത് സംഗമവും, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ആനുകൂല്യങ്ങളും ഫലങ്ങളാകുന്നു. ഈ ഈ അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച ഉച്ചവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം, ശത്രുനാശം, ശയനസുഖം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം അനുകൂലമല്ല. ആയതിനാൽ ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, കാര്യ തടസ്സം, അധിക ചിലവ്, ഉദരസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഇവ ഫലങ്ങളാകുന്നു. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ഭക്ഷണ ക്രമീകരണം അത്യാവശ്യമാകുന്നു. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക കർമ്മത്തിനോടൊപ്പം. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാൽ വരെ കാര്യതടസ്സം പ്രതികൂലമാകുന്നു. കാര്യതടസ്സം, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും. തിങ്കളാഴ്ച ഒമ്പത് ഒമ്പതേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, ശയനസുഖം, ശത്രുനാശം, രോ രോഗനാശം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം പ്രതികൂലമാകുന്നു. ആയതിനാൽ കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, ശത്രുക്കളുണ്ടെങ്കിൽ അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നിവ കാണുന്നു. ആയതിനാൽ അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും മറ്റും ശ്രദ്ധിക്കുക. ഈശ്വരാധീനത്തിനായി പ്രാർത്ഥിക്കുക. ഇനി ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഉച്ചവരെ പ്രതികൂലമാകുന്നു. ആയതിനാൽ കാര്യതടസ്സം, മാർഗസഞ്ചാരത്തിൽ വിഘ്നം, അകാരണമായ ഭയം എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, ശയനസുഖം, ശത്രുനാശം, രോഗനാശം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവയും കാണുന്നു. ശനിയാഴ്ച രാത്രി വരെ ഈ ഫലങ്ങൾ ലഭിക്കുന്ന ലഭിക്കുന്നതായിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാൽ വരെ വളരെയധികം അനുകൂലമാകുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധം സുദൃഢമായിരിക്കും. നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. സൗഖ്യം, ധനാതിലാഭം എന്നിവയൊക്കെ വസ്ത്രലാഭവും ഉണ്ടാകുന്നതായിരിക്കും. തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാലിന് ശേഷം പ്രതികൂലമാകുന്നു. ആയതിനാൽ കാര്യതടസ്സം, അകാരണമായ ഭയം എന്നിവ കാണുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, ശയനസുഖം, ശത്രുനാശവും രോഗനാശവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാത്രി വരെ ഈ ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. മകരക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിട മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, കർമ്മങ്ങളിൽ വിഘ്നം, മാർഗതടസ്സം എന്നിവ കാണുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കുടുംബാ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ സൗഖ്യം, ധനലാഭം എല്ലാം ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം എന്നിവ ഫലങ്ങളാകുന്നു. ദൈവാധീനത്തിനായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം അനുകൂലമാകുന്നു. ധനലാഭം, സൗഖ്യം, ശത്രുനാശം, രോഗനാശം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ ജന്മത്തിലും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പതേകാൽ വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രലാഭം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി കഴിഞ്ഞാൽ അത്ര അനുകൂലമല്ല. കാര്യതടസ്സം, മനോദുഃഖം, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ കാണുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യലാഭം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ സൗഖ്യം, വസ്ത്ര ധന ആദി ലാഭം, കാര്യവിജയം എന്നിവയ്ക്ക് ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രതികൂലമാകുന്നു. അതിന് അത് ആയതിനാൽ ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. രോഗത്തിന് സാധ്യത കാണുന്നു. ആയതിനാൽ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ചാരഫലം പരിശോധിക്കാം. മീനക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഒമ്പതേകാൽ വരെ അനുകൂലമല്ല. അധിക ചെലവ്, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഒമ്പതേകാലിന് ശേഷം മൃഷ്ടാന്ന ലാഭം. തിങ്കളാഴ്ച ഒമ്പതേകാലിന് ശേഷം മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ധനലാഭം, വസ്ത്രലാഭം, കാര്യസിദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാൽ കാര്യതടസ്സം, കർമ്മത്തിൽ വിഘ്നം, മാർഗസഞ്ചാരത്തിൽ തടസ്സം എന്നിവ കാണുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃലാഭം, സൗഖ്യം, ധനവരവ് ഇവയ്ക്ക് ഇവയൊക്കെ കാണുന്നു. ഇത് ഒരു പൊതുഫലം മാത്രമാണ്. നിങ്ങളുടെ ദശാപഹാര സമയവും മറ്റും പരിശോധിക്കേണ്ടതാണ്. എല്ലാവർക്കും സുഖാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.